എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ലൈവിൽ ഒരു കുർത്തിയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. നിങ്ങളതിന് ചെയ്യേണ്ടത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത ശേഷം ഞാനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ ക്വസ്റ്റ്യൻ്റെ ആൻസറും അതിനോടൊപ്പം ഒലീവിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായവും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കുർത്തി വീഡിയോ കാണുന്നവർക്ക് ഒരു കുർത്തി നേടാം. അപ്പോൾ നമ്മളുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് എല്ലാം അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. കാരണം കുർത്തീസുകൾ നിങ്ങൾക്ക് ഡെയിലി ഡെയിലി ഇങ്ങനെ മാറിയിട്ടുകൊണ്ട് പോകണം. അപ്പോൾ നമുക്ക് വലിയ ബഡ്ജറ്റിനൊന്നും മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഒരു 850-900 റേഞ്ച് പക്കയായിട്ടും ഷോപ്പുകളിൽ കൊടുക്കേണ്ട സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് വരുന്ന കോട്ടൺ, ഇതുപോലെ കലംകാരി അജ്രക് പ്രിൻസ് വരുന്ന നല്ല ഭംഗിയുള്ള ഫാബ്രിക് വെച്ച് പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള എ ലൈൻ കോൺസെപ്റ്റിലുള്ള കുർത്തിയാണ്. ഇത് 3XL വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എൻ്റെ സൈസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് XL ആണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു ലൂസ് പോലെ തോന്നുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. വീഡിയോയിൽ കൂടെ അത്രയും ഭംഗി അറിയത്തില്ല, നേരിട്ട് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അത്ര ഭംഗിയുള്ള ഐറ്റമാണ്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ഒരുപാട് കളറുകളും പ്രിന്റുകളും ഉണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസമുള്ളൊരു ഐറ്റമാണ്. ഇതിൽ നോക്കട്ടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണോന്ന്. ആ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ നല്ല ഭംഗിയുള്ള ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല എത്ര നാൾ വേണമെങ്കിലും ഇതേപോലെ ഇരിക്കും. നല്ല സ്റ്റൈലിഷും സ്റ്റാൻഡേർഡുമാണ്. അടുത്തത് ബ്ലാക്ക് ആണേ. ഇതേ കണ്ടോ, ഈ ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് യെല്ലോ. ഞങ്ങൾ റോഡിൽ നിന്നാ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ. ഇതേ അടുത്തത് വരുന്നത് യെല്ലോയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന യെല്ലോയാണ് കേട്ടോ. ദേ അടുത്തതെന്ന് പറയുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ സ്ലിറ്റും ഉണ്ട്, എ ലൈനും ഉണ്ട്, മിക്സ് ചെയ്താണ് വന്നിട്ടുള്ളത്. ദേ അടുത്തത് ഒരു ഗ്രേപ്പാണ്. നല്ല ഭംഗിയിൽ വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല രസമാണ്. സിൽക്ക് ഫാബ്രിക്കിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ടിരിക്കും. അടുത്തത് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ദേ പ്രിൻ്റ് ഡിഫറെൻ്റ് ആണ്. ഇത് നല്ല രസമുള്ളൊരു റാണി പിങ്ക്. ഈ സിൽക്ക് ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കയ്യിലോട്ട് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി 3XLകാർക്കൊക്കെ എത്ര രസമായിട്ട് എത്ര ഭംഗിയിൽ ഈ ഒരു 399 ഇടാൻ പറ്റുമെന്ന് നോക്കിക്കേ. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ, നല്ല അടിപൊളി കളറാണ്. സ്ലീവിൻ്റെ ആ എൻഡിങ്ങിലും അതേപോലെ തന്നെ നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ദേ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ബ്ലാക്കൊക്കെ സൂപ്പർ, ഒരു രക്ഷയില്ല. അത്ര ഭംഗിയെന്ന് വെച്ചാൽ അത്ര ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു പ്യുവർ സിൽക്ക് പോലെ തോന്നുന്ന സിൽക്ക് ഫാബ്രിക്കിൽ ഇതേപോലെ യോക്കിലും സ്ലീവിലും പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. നെക്സ്റ്റ് വൺ യെല്ലോ ബ്ലാക്ക്, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, 399-ന് ഇത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ശരിക്കും നിങ്ങൾ ഷോക്കായി പോകും. ദേ അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് കേട്ടോ, ബ്രൗൺ മെറൂൺ കളറ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്കാണ്. ബ്ലാക്കിലതേ യോക്ക് പോർഷൻ നല്ല ഗ്രീൻ കൊടുത്തിട്ടുള്ള എന്ത് രസമാണ് നോക്കിക്കേ. വണ്ണം ഉള്ളവർക്കൊക്കെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലൂസായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കുവേ. അടുത്തത് ഗ്രേപ്പാണ് കേട്ടോ, നല്ല രസമായിട്ട് വരുന്ന ഗ്രേപ്പ് കളറാണ്. ദേ അടിപൊളി ഗ്രേപ്പ്. എനിക്ക് ഏതാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്ര രസമായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അത്ര നല്ല രസമായിട്ടുള്ളൊരു ഷെയ്ഡാണ്. റോഡിൽ കൂടെ പോകുന്നവരുടെ കമൻ്റാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അടുത്തത് റെഡ്. വാവ്, എന്നാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണെന്ന് നോക്കിക്കേ. അടുത്തത് ദേ കണ്ട ടീൽ, നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്, നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊന്നും ഒരു രക്ഷയില്ല, അത്ര ഭംഗിയെന്ന് വെച്ചാൽ അത്ര ഭംഗിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇങ്ങനെ എടുക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു ഫാബ്രിക്, അതിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി. അടിപൊളി യെല്ലോ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന യെല്ലോ. അടുത്തെന്ന് പറയുന്നത് ബ്ലാക്ക് ആണേ, നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക്. ഓക്കെ, അടുത്തത് വാ ഒരു super combo, dark olive green, അതിനോടൊപ്പം യെല്ലോ. എന്ത് രസമായിട്ടുള്ള കോമ്പിനേഷനാണെന്നറിയോ. അടുത്തത് brown, brown with green combination, നല്ല ഭംഗിയായിട്ടുള്ള ഗ്രീൻ കോമ്പിനേഷൻ. അടുത്തത് യെല്ലോ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ, നല്ല ഭംഗിയായിട്ടുള്ള ബ്ലാക്ക് കോമ്പിനേഷൻ. അടുത്തത് ടീൽ ബ്ലൂ, നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. അടുത്തത് ബ്ലാക്ക് ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നത്തെ കുർത്തിയിൽ ഒരു ഗ്രേപ്പ് കളറ് കാണിച്ചിട്ടുണ്ട്, അതിനോടൊപ്പം വരുന്ന കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് ഏത് കളറിലുള്ള പ്രിൻ്റ് ആണെന്നാണ് ചോദ്യം. അപ്പോൾ ആൻസർ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുടെ ആൻസർ ഞങ്ങൾ എടുക്കില്ല. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്കാണ് കേട്ടോ. അടുത്തത് ബ്രൗൺ, ഒരു മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയിൽ വരുന്ന മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ, ദേ ഗ്രീനോടൊപ്പം ഗ്രീൻ കളറിൽ വരുന്ന കോമ്പിനേഷൻ. ഇതൊരു തകർപ്പൻ കുർത്തിയാണ്, അത്ര ക്വാളിറ്റിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൈകിട്ടത്തെ ലൈവിനായിട്ട് കാത്തിരിക്കുക. ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആൻസർ കമൻറ്റ് ചെയ്യുക. ഒലിവിയെക്കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായവും കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.